കിച്ചണിൽ ഇന്നത്തെ പരിപാടി നല്ല അബിലിയും അവിലും പൊരിയും നാടൻ പഴവുമാണ്. നല്ല ബെല്ല ബെല്ലത്തോടുണ്ടാക്കിയ ബെല്ലത്തോടുണ്ടാക്കിയതാണ്. നല്ല ബെല്ലവും ഇതാ പണ്ടവിടെ റെഡിയാക്കി റെഡിയാക്കുകയാണ്. തേങ്ങയൊക്കെ ചിരകിയിട്ട് വെച്ചിട്ട് റെഡിയായി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബെല്ലം ഇടാനുണ്ട്.
ഇതാ രണ്ട് തരം പഴമാണ്, രണ്ട് തരം പഴം.
ഇതാ അയവാ, ഇതാ നാടൻ നല്ല കദളിപ്പായ, നമ്മൾ കദളിപ്പായ എന്ന് പറയും. മൈസൂർ പായല്ല ഇത്, കദളിപ്പായ.
ഇത്
ഇതാ ഇത് ഇവിടുത്തെ ഫിലിപ്പൈൻസിൻ്റെ പഴം, ഫിലിപ്പൈൻസ് പഴം.
ഫിലിപ്പീൻസ് ഗൈസ്, അവില്
അതാ ഇത് അവില്, ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അവിലാണ്.
പൊരി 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 അവില്
അല്ല ശരി, തെറ്റിപ്പോയി, ഇത് പൊരിയാണ് സുഹൃത്തുക്കളെ, ഇത് പൊരി പറഞ്ഞത് മാറിപ്പോയി.
അവില്.
ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അവിലാണ്. ഇന്നത്തെ ചായക്ക് അവിലും പൊരിയും.
അയ്യോ,
അതുപോലെ തന്നെ നമ്മൾ അടുപ്പിൽ വെച്ചുള്ളത് നാളത്തേക്കുള്ള പിന്നെ കറിയാണ് മട്ടൻ.
മട്ടൺ മട്ടൺ ബിരിയാണി.
മട്ടന് വേണ്ടിയിട്ട് മട്ടൻ ഇന്ന് വേവിക്കുന്നതാണ്. ഇതാ പഴം, നല്ല നാടൻ പഴം.
അടുത്ത് വെല്ലം ഒരുക്കുന്നു.
ചായ ഇതാ മറ്റേ അടുപ്പിലിതാ വെല്ല ഉരുക്കിയാണ്. അയ്യവാ, ഇതിലേക്ക് വെള്ളം ഇടുമല്ലോ. ഇത് വെള്ളം ഉരുകിട്ടായ അതിലേക്ക് തേങ്ങ ഇടും.
ഒരു ഒരു കിറ്റായി ഒരു കിറ്റായി ഒരു കിറ്റായി നേരത്തെ കാണിക്കാൻ.
ഉരുകിട്ടായി
അപ്പോൾ അതിലേക്ക് തേങ്ങ ഇടുന്നു.
തേങ്ങ ഇടുക, തേങ്ങ ചിരകിയത് ഇടുകയാണ്. അയ്യോ,
കുറച്ച് നല്ല ഒരു അരമണിക്കൂർ ഇങ്ങനെ ഒന്ന് പൊരിക്കണം.
അരമണിക്കൂർ വേണമല്ലേ ഇനി പൊരിയണം.
ഇതാണല്ലോ. അയ്യോ,
അങ്ങനെ ഇവിടെ ഇന്നത്തെ സ്പെഷ്യൽ ചായയും അവിലും പൊരിയും, അതുപോലെ തന്നെ നാടൻ നല്ല കദളിപ്പഴം, എന്താ കദളിപ്പഴം, പിന്നെ ഫിലിപ്പൈൻസിൻ്റെ പഴവും, പിന്നെ ഇതാ പൊരി അവിൽ. നിങ്ങളുടെ റൂമിലെല്ലാം ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കമൻ്റ് ആക്കി. ഓക്കെ, ഇതെത്ര മിനിറ്റ് വേണോ ഇനി റെഡി ആവണമെങ്കിൽ?
ഏതാ?
ഇത് ഒരു പത്ത് മിനിറ്റ് വേണോ?
ആ, പത്ത് മിനിറ്റ് കഴിയും.
പത്ത് മിനിറ്റ് വേണ്ടി വരും അല്ലേ? ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ പാല് കൂട്ടിക്കൊണ്ടിരിക്കുക. എത്ര ഗ്ലാസ് പാല് ഷബീറ? അല്ല റാഷി, എത്ര?
ഏഴ് ഗ്ലാസ്,
ഏഴ് ഗ്ലാസ് അല്ലേ? ഇതാ
ഏഴ് ഗ്ലാസ് എട്ട് മണിക്ക് വേണ്ടേ?
ഷബീറിന് വേണ്ടേ ചായ വേണ്ടേ?
വേണ്ടേ?
നല്ല
അസ്കരം കൂട്ടണോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴെണ്ണയിലു.
കയ്യോ ഭയോ
അസ്കരമാണ് ഇത് നോക്കാം.
അത് ചായ. അങ്ങനെ ഇത് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തത് ഇതിലേക്ക് ഇത് ഇതെടുത്തിട്ട് ഇതിലേക്കൊന്ന് മിക്സ് ആക്കാനായുള്ളൂ.
അയ്യോ,
നല്ല തലശ്ശേരി പണ്ടമാണിത്.
ശരി തലശ്ശേരി ഇതാ നല്ല.
തലശ്ശേരി കുക്കിൻ്റെ തലശ്ശേരി പണ്ടം.
അയ്യോ, പണ്ടെല്ലാവർക്കും ഇഷ്ടമാണ്.
എല്ലാം ഒഴിക്കതാ
നല്ല.
ഫുള്ള് മിക്സ് ആക്കുക, നല്ല ഒന്നൊന്നര മിക്സ് മിക്സ് ആക്കുക. അങ്ങനെ അബിലും പൊരിയും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അയ്യോ, നല്ല തട്ടിയിലും ഗൈസ്.
ഇത് ഇതാ പഴം കട്ടാക്കുന്ന പഴം.
അതിലൊക്കെ ചായ ഞാൻ ശരിയായില്ല അല്ലേ? ഉണ്ടായിക്കോട്ടെ.
ചായ വേണോ?
ചായ വെച്ചതല്ലേ, വേറെ ചായ
അത് കൂട്ടാം.
വെള്ളം കുടിക്കണം. അതിൽ ചായ ശരിയാവില്ല. ഓ വാ വാ. അയ്യോ,
അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ എന്താ? എന്താ
നമ്മുടെ സ്പെഷ്യല് അതായത്
ആ
അവര് കണ്ടല്ലേ നിങ്ങള് കുഴക്കുന്ന എങ്ങനെയാണ്, മിക്സിങ് എങ്ങനെയാണ്.
അവല് കണ്ടു.
ഇത് നാട്ടിൽ നിന്ന് മാത്രമേ കിട്ടൂ. നാട്ടിൽ നിന്ന് മരിച്ച വീട്ടിലൊക്കെ ഉണ്ടാകുന്ന സാധനമാണ് ഇത് പറയപ്പെട്ട സാധനം.
നാട്ടിൽ നിന്ന് കൊണ്ട്
അതൊക്കെ ആ പഴം ഇങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ അടിക്കുമ്പോണ്ടല്ലോ, ഓ അത് ഒന്നൊന്നര ടേസ്റ്റ് തന്നെ.
പയച്ചിട്ട് ഓ ഒന്ന് ഒന്നൊന്നര ടേസ്റ്റ്. അയ്യോ ഒന്നും പറയാനില്ല അല്ലേ?
അത് പിന്നെ പറയണ്ട, അത് കഴിച്ചെങ്കിലേ അതിന്റെ ഗുണങ്ങൾ അറിയും.
പറയണ്ട. അയ്യോ എന്താ നമ്മള്
ചാർജ് തീർന്നിരിക്കുകയാണ് ഇപ്പൊ. ഓക്കെ.
എന്താ പഴയുടെ കട്ട് ചെയ്യുകയാണ്.
അല്ലെങ്കിൽ അവര് കുറച്ചും കൂടി ഇടാം കേട്ടോ.
ഇനി കുറച്ചും കൂടി ഇട്ടില്ല. അങ്ങനെ നമ്മളെ അവിലും പൊരിയും കൂടെ റെഡി ആയിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഉണ്ട്.
അതെ, ഞാൻ
അപ്പോൾ ഇതാ ഇവിടെ അവിൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇതാ
ടേസ്റ്റ് നോക്കട്ടാ.
ആ മതി.
ചായ ഇടും, ചായ ഇടും.
ഇതാ അവിലൊക്കെ റെഡിയായി. ചായ ഇതാ.
ഒരു ചായ കൂടി ഉണ്ട്.
ഏത് ആടെ നോക്ക്, ചായ നോക്ക്. ചായ
അല്ലാതെ പഴയ തരിപ്പുണ്ട്. പണ്ടെല്ലാം നിസ്കരിക്കാനെല്ലാം ജുമാക്ക് ഇരുന്നിട്ട് പയ്യണിക്ക് പോലെ അതല്ല.
ഇതാ
അങ്ങനെ നിൽക്കുമ്പോ
എല്ലാവരും കഴിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അവിലും പൊരിയും പഴവും.
പിരിച്ചോ അല്ലെങ്കിൽ എന്തായാലും
ഇതാ
സൂപ്പറായിട്ട് തന്നരാ.
ഇരുന്നിട്ട് പയ്യണിക്ക് പോലെ അതല്ല.
ഇതാ
അങ്ങനെ നിൽക്കുമ്പോ
എല്ലാവരും കഴിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അവിലും പൊരിയും പഴവും.
പിരിച്ചോ അല്ലെങ്കിൽ എന്തായാലും
ഇതാ
സൂപ്പറായിട്ട് തന്നരാ. സപ്പോ ചായയില്ലേ? എനിക്ക് ചായ ഇട്ടില്ലേ?
ചായ
ഇതതിന്റെ.
അല്ല, ഇത് കഴിഞ്ഞില്ല ലാസ്റ്റ്.